കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു ലോഡ് ഗ്ലാസുമായി, അതും വലിയ ടഫർ ഗ്ലാസ്, 20,000 25,000 രൂപ വിലയുള്ള ഷീറ്റുകളാണ്. ആ ഷീറ്റുകളും കൊണ്ട് എറണാകുളത്ത് വർക്ക് സൈറ്റിൽ ലോഡ് വന്ന് നിൽക്കുകയാണ് ലോറിയിൽ. ഇറക്കാൻ പറ്റുന്നില്ല. CITU തൊഴിലാളികളെ ഇറക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഇറക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഞങ്ങൾ എങ്ങനെ ഇറക്കും? എനിക്ക് മനസ്സിലാകാത്തത്, ഇവിടെ ഒരു മന്ത്രിസഭയുണ്ട്, ഈ സർക്കാരുണ്ട്. ആ സർക്കാരിന്റെ നയിക്കുന്ന ആ പാർട്ടിയുടെ അനുയായികൾ തന്നെയാണ് ഈ പറയുന്ന CITU എന്ന് പറയുന്നത്. അവർക്കൊരു ഇത്തിരി ബോധം ഉപദേശിച്ചു കൊടുത്തൂടെ? എല്ലാ തൊഴിലും അവർക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം ഒരു കയറ്റുമതി ചെയ്യുന്ന, ഫ്രൂട്ട്സ് കയറ്റുമതി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലായിരുന്നു ഇങ്ങനെ ഉടക്ക്. അവർക്ക് ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് എടുത്ത് വെക്കേണ്ട സാധനങ്ങൾ, അനങ്ങാതെ എടുത്തു വെക്കേണ്ട സാധനങ്ങളാണ്. ഓ, ഞങ്ങൾ പൊന്നുപോലെ എടുത്തു വെക്കുമെന്ന് പറഞ്ഞാൽ നടക്കില്ല, അത് നാശമായി പോകും. അവരെടുത്തു വെക്കുന്ന അങ്ങനെ നമുക്കറിയാം. ഒരൊറ്റ സാധനം കയറ്റുമതി ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന തൊഴിലാളി കൊണ്ട് കൈ കൊണ്ട് ഇറക്കി വെക്കണമെങ്കിൽ ആ തൊഴിലാളികളെല്ലാം ആരിറക്കി വെച്ച് കഴിഞ്ഞാലും അതോടുകൂടി കച്ചവടം പൂട്ടും. അതാണ് ഉണ്ടാകുക. പിന്നീട് ആരോ ബുദ്ധി ഉപദേശം തോന്നുന്നുണ്ട്, അത് പിന്നെ അത് വേണ്ട വെച്ചു, അത് അവരെ ചെയ്യാൻ അനുവദിച്ചു. അതുപോലെ ഓരോ മേഖലയിലും സത്യത്തിൽ ഓരോരുത്തർക്കും പണി പറഞ്ഞിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ആണ് പെരുമൺ ദുരന്തം ഉണ്ടാകുന്നത്, തീവണ്ടി ദുരന്തം ഉണ്ടാകുന്നത്. ആ സമയത്ത് അവിടെയുള്ള ക്രൈനുകൾ, പിന്നെ അന്ന് ലഭ്യമായ അത്യന്താധുനിക ക്രൈനുകൾ, അത്തരത്തിലുള്ള പല സാധനങ്ങളും കൊണ്ടുവന്നിട്ട് അഷ്ടമുടിക്കായലിന്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള ആ ട്രെയിൻ ബോഗികളെ പൊക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. കോഴിക്കോട് നിന്ന് കലാസികൾ, മാപ്പിള കലാസികൾ എന്നാണ് പറയുന്നത്. പക്ഷെ മാപ്പിള കലാസികൾ എന്ന് മുസ്ലിംസ് ഒൺലി ഒന്നും അല്ല, അത് അതൊരു വിഭാഗം ഒരുപാട് പേരുണ്ട്. അവരെ പിന്നീട് ഞാൻ കണ്ടത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ റൺവേ നീട്ടുന്ന സമയത്ത് പുതിയ റോഡ് ഉണ്ടാക്കിയപ്പോൾ അവിടെ വലിയ പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പലരുടെ പേരും രാമനും പരമനും അബ്ദുള്ളയും കോയയും എല്ലാം ഉണ്ട് അതിനകത്ത്. കലാസികൾ എന്നാണ് പൊതുവെ അവർ പറയുന്നത്. അപ്പോൾ ഈ കലാസികൾ പെരുമണിലെത്തുകയും അതിൽ ചിലർ മുസ്ലിങ്ങളായിട്ടുള്ളവർ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ആ മണലിലെ തോർത്തങ്ങോട്ട് വിരിച്ചിട്ട്, മറ്റുള്ളവർ അവരുടേതായ ഒരു പ്രാർത്ഥന, ഒരു എന്താ പറയുക, പൂജ എന്തോ കാര്യങ്ങളൊക്കെ നടത്തി അവരവിടെ ഇവിടെ നാല് കുറ്റിയടിച്ചിട്ട് ഇങ്ങനെ ബോഗികൾ പൊന്തി വരുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് അവർക്കൊരു ഐഡിയ ഉണ്ട്, അതിനാവശ്യമായ ഒരു ടെക്നിക്കൽ നോളജ് ഉണ്ട് അവർക്ക്. അതുപോലെ ഈ ഗ്ലാസ് ഇറക്കുമ്പോഴും അതുപോലെ മറ്റ് അത്തരത്തിലുള്ള സാധനങ്ങൾ ഇറക്കുമ്പോഴും സൂക്ഷിച്ചിറക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില നോളജ് ഉണ്ട്, ചില ടെക്നിക്കുകളുണ്ട്. ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. പരിശീലനം ശ്രദ്ധിച്ച ആൾക്കാരാണ് അവർ, അവരാണത് കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 4 കോടി രൂപയുടെ ഒരു കാറാണ് ഒരു ട്രേഡ് യൂണിയൻകാരൻ ഒരുത്തൻ ഇറക്കിയത്. കാറ് നാശമായി പോയി. അത് ഇറക്കേണ്ടവനാണ് ഇറക്കേണ്ടത്. ആ ഒരു കാറ് എത്ര കാലമായി ഇത് ഒരു എന്താ പറയാ, ഒരാൾക്ക് വേണ്ടിയിട്ട് പണിഞ്ഞതാ, അയാൾക്ക് വേണ്ടി മാത്രം പണിഞ്ഞതാണ്. അയാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് ആ കാറ് നാശമായി പോയത്. 4 കോടിന്റെ കാറ് യൂണിയൻകാരാണ് ഇറക്കുന്നത്. ഈ ഗ്ലാസും അതുപോലെ തന്നെയാണ്. ഈ ഗ്ലാസിന്റെ കാര്യം ആലോചിച്ച് നോക്ക്. ഈ ഗ്ലാസ് എക്സ്പീരിയൻസ് ഉള്ള ആളെ ഇറക്കില്ല എന്നുണ്ടെങ്കിൽ അത് പൊട്ടും.
അത് പൊട്ടിക്കഴിഞ്ഞാൽ മിനിമം ഒരു 25,000 റുപ്യ നഷ്ടം വരും ഒരു ഗ്ലാസ്സിന്. പിന്നെ ആ ഗ്ലാസിന്റെ വില മാത്രം പോരാ, ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത് അവിടെ നിന്ന് അതേപോലെ വണ്ടി കയറ്റി വീണ്ടും വരണം. അപ്പോഴും ഇതേ പ്രശ്നം വരും. വീണ്ടും പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും പോകണം. അപ്പോൾ ഇതാണ് അവസ്ഥ. എക്സ്പീരിയൻസ് ആയിട്ടുള്ള പരിശീലനം സൃഷ്ടിച്ച പണികൾ ചെയ്യാൻ അവരിത് ചെയ്യട്ടെ, അല്ലാതുള്ള പണികൾ ഞങ്ങൾ ചെയ്യാവുന്നൊരു സാമാന്യ ബോധം ഇത്രയെങ്കിലും ബുദ്ധിയുള്ള ഈ സർക്കാർ ഒന്ന് ഉപദേശിച്ചു കൊടുത്തൂടെ? അവരുടെ തൊഴിലാളി നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ അണികൾക്ക് ഒന്ന് ഉപദേശിച്ചു കൊടുത്തൂടെ? എന്നിട്ടോ ഇവരാ വണ്ടിയിൽ നിന്ന് ഇറക്കി അതിന് താഴെ വെക്കും, അല്ലെങ്കിൽ ഒരു അല്പം നീട്ടി അവിടെ വെക്കും. പിന്നെ അവിടെ നിന്ന് ഇവർ വേറെ പണിക്കാരെ കൊണ്ടുവന്ന് കൊണ്ടുപോകണം. നിലത്ത് വെക്കുമ്പോൾ അത് സീറ്റിംഗ് അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടും. മര്യാദയ്ക്ക് സീറ്റിംഗ് ആയിരിക്കുന്നതാണ്. അത് അവിടെ നിന്ന് എടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ട് കുത്തിച്ചാരി വെക്കാൻ പറ്റൂല. അതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. കാരണം ഈ സാധനം ഇറക്കി കഴിഞ്ഞാൽ പണി സൈറ്റിൽ വർക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പരിക്കൊന്നും പറ്റാതെ പൊട്ടാതെ കൃത്യമായി കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരത് ചെയ്താൽ മതി, അവർക്ക് തടസ്സമൊന്നുമില്ല. പക്ഷെ അത് അറിയുന്നവനായിരിക്കണം പണിയെടുക്കേണ്ടത്. ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിലും അത് തിന്നാൻ എല്ലാത്തിനും പറ്റും എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ ബിരിയാണി നന്നായിട്ട് തിന്നും, അതുകൊണ്ട് ഞാൻ വെക്കുന്ന ആളെ മുതൽ ബിരിയാണി എന്ന് പറഞ്ഞ് യൂണിയൻകാർ നേരെ അങ്ങോട്ട് ചെല്ലുന്ന എനിക്ക് തോന്നുന്നത്. കുറച്ചൊക്കെ വിവരം വെള്ളിയാഴ്ച വേണ്ടേ? ഒരാഴ്ചയായി ചൊവ്വാഴ്ച മുതൽ ആ സാധനം അവിടെ കിടക്കുകയാണ്. എത്ര രൂപ നഷ്ടമാണ്. അതായത് ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ ആ വണ്ടി അവിടെ കിടക്കുന്ന ഒരു വണ്ടി വാടക, അവർക്ക് താമസം, മറ്റു കാര്യങ്ങളെല്ലാം ഇവർ കൊടുക്കണം. വലിയ നഷ്ടമാണ്. അവനവനെ കൊണ്ട് പറ്റുന്ന പണിയെടുത്താൽ പോരെ? അവിടുത്തെ മറ്റു പണികൾ, ലോഡിറക്കാൻ പൈപ്പോ കമ്പിയോ സിമന്റോ ഒക്കെ വന്നാൽ അതൊക്കെ അവരെ ഇറക്കാം. അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം അവർക്ക് ഇറക്കാം. ഈ ഗ്ലാസ് അത് അവരിറക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇതാണ്. ഓരോന്നിനും ഓരോ വിഭാഗങ്ങളല്ലേ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ കേരളത്തിൽ വ്യവസായ സൗഹൃദം അല്ല എന്ന് പറയുന്നത്. അല്ലാതെ പണം ഇറക്കാൻ ആൾക്കാരില്ലാഞ്ഞിട്ടല്ല. ഇവിടെ പണിയെടുക്കാൻ സമ്മതിക്കില്ല. ഒരിക്കലും പണിയെടുക്കാൻ സമ്മതിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും സംരംഭം തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂണിയൻകാരെ കൊണ്ട് പൊറുതിമുട്ടും. ഇനി യൂണിയൻകാരെ എങ്ങനെയെങ്കിലുമൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒന്ന് പണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പഞ്ചായത്തുകാരെ മുനിസിപ്പാലിറ്റിക്കാരെ അടുത്ത പണി തുടങ്ങും. ഇനി അവരെങ്ങനെയെങ്കിലും അതിജീവിച്ചുകൊണ്ട് കൈക്കൂലി കൊടുത്തിട്ടോ കോഴ കൊടുത്തിട്ടോ എങ്ങനെയെങ്കിലും സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്കാരുടെ വക വേറെ വരും. ചുരുക്കം പറഞ്ഞാൽ ഈ കേരളം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഒരു സംരംഭം തുടങ്ങാൻ പറ്റാത്ത ഒരു സ്ഥലമായി മാറി. എന്നിട്ട് പറയും വ്യവസായ സൗഹൃദം, വ്യവസായ സൗഹൃദം. എവിടെ ഒരുത്തന് 4 ഗ്ലാസ് കൊണ്ടുവന്നിട്ട് അത് ഇറക്കി വെക്കാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് അതിന്റെ വ്യവസായ സൗഹൃദം.
Different angles. Don't forget to subscribe and support this channel.